തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചേർത്തല താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ചേർത്തല നഗരസഭയിൽ പരാതി നൽകി. മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചേർത്തല താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ചേർത്തല നഗരസഭയിൽ നേരത്തെയും പരാതി നൽകിയിരുന്നു. പരാതിക്ക് കിട്ടിയ മറുപടി തൃപ്തികരമല്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് വീണ്ടും പരാതിയുമായി എത്തിയത്. തെരുവുനായ്ക്കളുടെ ഷെൽട്ടർ ഹോം തയ്യാറാക്കുന്നതിന് നഗരസഭയ്ക്ക് സ്വന്തമായ സ്ഥലമില്ലെന്ന് പറയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഈ വിഷയത്തിൽ എത്രയും വേഗം നഗരസഭാ കൗൺസിൽ വിളിച്ചു ചേർത്ത് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിൽ ഇപ്പം നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലമാണ് ഈ നായകളുടെ, തെരുവ് നായകളുടെ ശല്യം. ഇത് ദിനം പ്രതി വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കണക്കുകൾ പ്രകാരം 2024-ൽ 3.25 ലക്ഷം ആൾക്കാരെ ഈ നായ കടിച്ചതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ വർഷം പകുതി മാസമാകുമ്പോൾ തന്നെ, ഏകദേശം ജൂൺ കഴിഞ്ഞപ്പോൾ 1,40,000-ത്തോളം ആൾക്കാർ പട്ടി കടിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് ഒരു വലിയ ശതമാനം കുട്ടികളെയാണ് കടിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾ അവർ ഓടിക്കളിച്ചിട്ടാണ് വരുന്നത്. ആ സമയത്ത് 10-ഉം 15-ഉം അധികം പട്ടികൾ കൂടി നടക്കുന്നു. ഈ നായകൾ സ്വാഭാവികമായിട്ടും ഇവർക്കൊരു അക്രമവാസന ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് അവരെ കുറ്റം പറയുന്നതല്ല. ഇതിൻ്റെ പെരുപ്പം വരുമ്പം ഇതിന് ഭക്ഷണം കിട്ടുന്നില്ല, ഇതിന് പ്രോപ്പറായിട്ടൊരു ഷെൽട്ടർ ഉണ്ടാവുന്നില്ല. സ്വാഭാവികമായിട്ട് ഒറ്റപ്പെട്ട ആൾക്കാരെങ്കിലും ഇതിനെ കല്ലെറിയുന്നു. ഇത് അക്രമാസക്തമാകുന്നു. അക്രമാസക്തമായി കഴിഞ്ഞാൽ കടിക്കാൻ നേരത്ത് ചോര വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഡിക്കൽ കോളേജിൽ മാത്രമാണ് നമുക്ക് ഇതിനൊരു ആശ്രയമുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു ഡോസ് ഇഞ്ചക്ഷൻ ഏകദേശം 4000 രൂപയോളം വരുന്നു. രണ്ടോ മൂന്നോ ഡോസ് ഇഞ്ചക്ഷൻ നമ്മൾ എടുക്കേണ്ടതായിട്ട് വരുന്നു. ഏകദേശം ഒരു 10,000 രൂപയിൽ താഴെ ഒരു ചെലവ് ഒറ്റപ്പെട്ട വീടുകളിലെങ്കിലും വരുന്നുണ്ട്. അതിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു വന്ധീകരണം, ഒരു ABC package ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ശാശ്വതമല്ലെന്നും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരമില്ല. ഇപ്പോൾ തന്നെ മുട്ടം മാർക്കറ്റിൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ പട്ടികൾ പെറ്റുപെരുകുകയാണ്. ഇവർ പെറ്റുപെരുകുമ്പോൾ ആറും ഏഴും കുഞ്ഞുങ്ങളാണ്. ഏകദേശം 6 മാസത്തിനുള്ളിൽ അഞ്ചും ആറും വലിയ ഇരട്ടി സംഖ്യകളിലേക്ക് ഇതുങ്ങളുടെ ക്രമാതീതമായിട്ടുള്ള വളർച്ച സ്വാഭാവികമായിട്ടും ജനത്തിന് വലിയ ഭീതി ഉണ്ടാക്കുന്നു. നമുക്കറിയാം, പലരും നമ്മൾ മൃഗസ്നേഹികളൊക്കെയാണ്. അതിൻ്റെ അകത്തൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ വേറൊരു കാര്യം, കൺസിസ്റ്റൻ്റായിട്ട് ഇവർക്ക് ഫുഡ് കൊടുത്തില്ലെങ്കിൽ, ഇന്ന് കൊടുത്തിട്ട് നാളെ കൊടുക്കാത്തൊരു സാഹചര്യമാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ, സ്വാഭാവികമായിട്ട് നാളെ ആരെയാണ് റോഡിൽ കാണുന്നത്? ഇവരുമായിട്ട് അക്രമാസക്തം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്യുന്നത് കാര്യത്തിനൊരു ക്ലാരിറ്റി ഉണ്ടാവട്ടെ. ഇതിനൊരു ഷെൽട്ടർ ഹോം ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും, ഇത് പ്രത്യേകിച്ച് ചേർത്തലയാണിത്. ചേർത്തലയിൽ സംബന്ധിച്ചിടത്തോളം ഇതിന് ഷെൽട്ടർ ഹോം സംവിധാനം കണ്ടെത്തണമെന്നും ഈ പട്ടികളെ കൃത്യമായിട്ട് പാർപ്പിക്കാനുള്ള ഒരു സംവിധാനം LSGD, തദ്ദേശ സ്വയംഭരണത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് സംഘടന ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.